ഹലോ ഹലോ ഹലോ, ഞാൻ ഹങ്കാര എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമായിരുന്നു.
എന്നാ ഇവനെ മനസ്സിലായണ്ണ അന്ന്
നമുക്ക് കുറച്ച് ചോദ്യം ചോദിക്കാൻ.
അന്ന് ആ ആ, ആ.
ഫോൺ തരാതെ. ആ
അത് അത് ഞാനല്ല, അതെൻ്റെ ട്വിൻ ബ്രദറായിരുന്നു.
പിന്നെ അതാരാ?
ഓക്കെ.
Okay okay.
Okay, ഞാൻ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ആ,
അതിൻ്റെ അകത്ത് കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉത്തരത്തിനും പത്ത് രൂപ വെച്ചെടുക്കാം.
പത്ത് രൂപ എനിക്ക് വേണം, എനിക്ക് വേണം.
അവിടെ നല്ല ചായ കിട്ടും കേട്ടോ. ഈ പൈസ ഇട്ടിട്ടാണ് എനിക്ക് ചായ കുടിക്കാൻ പോകുന്നത്.
അതെ
ഓക്കെ, നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം.
ആ
ഓക്കെ.
നര സിനിമ കണ്ടിട്ടുണ്ടോ?
ആ
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് മോഹൻലാലിൻ്റെ പേരറിയാവോ?
മുള്ളൻകൊല്ലി പേരായതല്ലേ?
ആ, അത് തന്നെ. പക്ഷേ ചോദ്യം അതല്ല.
ആ
ആ
പുഴയാണല്ലോ മോഹൻലാലിൻ്റെ അമ്മ.
ഉം.
പക്ഷേ അപ്പം അതിൻ്റെ അകത്ത് ആ മോഹൻലാലിൻ്റെ അച്ഛൻ്റെ പേരെന്തുവാണ്?
വല്യമ്പേരി
അല്ല
അല്ലല്ല, കേളപ്പേട്ടൻ.
അല്ലേ?
അല്ല അല്ല അല്ല
അതുമല്ലേ
തെറ്റി.
അല്ല അല്ല അല്ല
ഇല്ല,
പോയി പോയി.
സോറി, അല്ല അല്ല. ആ, അത് അറബിക്കടലാണ്.
നമുക്കറിയത്തില്ല.
അറബിക്കല്ല. ഞാൻ ഓർത്തു മറ്റേ സിദ്ദിഖ് അവന്റെ പേരിൽ രാമചന്ദ്രനാ അവനാന്ന് ഞാൻ വിചാരിച്ചു.
ഞാനത് ചള്ളിക്കടലായിരിക്കും.
ആ പോട്ടെ പോട്ടെ, അടുത്ത നീ പറ. പൈസ പോയില്ലേ? ആ
അയ്യോ, ലൈറ്റ് പോയല്ലോ. നമുക്ക് പെട്ടത്തോട്ടിരിക്കാം,
ആ
അതല്ലേ, ഇത്ര സമയമുണ്ടോ? നമുക്ക് അപ്പുറത്തേക്ക്.
ചോദ്യത്തോട്ട് കിടക്കാം നമുക്ക്.
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാർ പണ്ടൊരു ഡാഷ്.
ചെണ്ട ഒരു പണി പണി
കറക്റ്റ് സാധനം, കറക്റ്റ് സാധനം.
പക്ഷേ അതല്ല ചോദ്യം.
ആ
അതിൻ്റെ അകത്ത് ആ ചെണ്ട, ചോദ്യം പറയട്ടെ,
കൊടുക്കുന്നു.
ആ
ആ
അതിൻ്റെ അകത്ത് ആ ചെണ്ട ഉണ്ടാക്കിയില്ലേ, അത് ഏത് മാനിൻ്റെ തോല് വെച്ചാണ് ഉണ്ടാക്കിയത്?
ആ
കലമാൻ
അല്ല, പുള്ളിമാൻ.
അല്ല, അത് രണ്ടും അല്ല ആൻസർ.
അല്ലേ? അന്ന് പറഞ്ഞ ഏത് വേറെ മാനുണ്ടണ്ണ?
നിങ്ങൾക്കറിയാവോ?
വേറെ ഇല്ല ഇല്ല.
സുലിട്ട
അസുഖ ഞങ്ങൾ
മുസൽമാൻ.
ഓ എന്റെ മോനെ അണ്ണ.
അറിവാളി.
അതെങ്ങനെയാണ്? അത് കറക്റ്റാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി.
ഓക്കെ, അടുത്തത്
ലാസ്റ്റ് ചോദ്യമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും.
ഉം.
നിങ്ങൾ കരിങ്കോഴിനെ അറിയാമോ? കരിങ്കോഴി, അതിൻ്റെ എല്ലാം കറുപ്പാണ്, ദശ ഉൾപ്പെടെ.
ആ ഉം. ഓക്കെ.
അതിൻ്റെ കറുപ്പല്ലാത്ത ഒരു സാധനമുണ്ട്, അതെന്തുവാ?
അതെല്ലാവരുടെയും കറുപ്പാ.
അതല്ല, അതല്ല
അറി അറി അറിയാവോ?
തീട്ടം. അതിൻ്റെ അതല്ലേ
അതൊന്നുമല്ല.
കണ്ണ്
നഖമാണോ? നഖം.
അല്ല
കണ്ണ്
അല്ല അല്ല അല്ല, സോറി സോറി,
കുണ്ടിയാണ്.
ഞങ്ങൾക്കറിയത്തില്ല.
അറിയത്തില്ല. അത് തുപ്പല്.
ഓ,
എന്റെ
ഇതൊരു പൂ ചോദ്യം തന്നെ ഇതൊക്കെ.
തുപ്പലൊക്കെ വരുമോ കോഴിന്ന്?
ഇത് മനഃപൂർവ്വം.
ഇതിപ്പോ പൈസ തരാൻ വേണ്ടി, പൈസ വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചോദ്യം
ആ, അല്ലേ?
നിങ്ങൾ നിങ്ങൾ വെറും ഫ്ലോപ്പായിപ്പോയി കേട്ടോ.
ചോദിക്കുന്നത്.
കഴിവ് പെട്ട പിള്ളേർ.
പോടാ, നിന്റെ പോണാത്ര ചോദ്യത്തിനൊന്നും ഞാൻ നിങ്ങളുടെ ആൻസർ പറയാം.
ആ, ഞങ്ങൾക്ക് ഇതിനൊന്നും
ഓക്കെ
ഞങ്ങള് പോകും.
പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഗൈസ്, ഇന്ന് കുറേ കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത പരിപാടിയായിട്ട് വീണ്ടും കാണാം.
ഉമ്മാ ഉടായിപ്പ് കൊണ്ടിറക്കിയേക്കുവാ.
പൈസ തരത്തില്ല.